Hi all, welcome to Competitive Cracker. ഞാൻ നിയാസ്. അപ്പം ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്, നമുക്കറിയാം നമ്മളുടെ എല്ലാവരും കാത്തിരിക്കുന്ന police constable driver, woman police constable driver എക്സാമിൻ്റെ ഡേറ്റ് വന്നിട്ടുണ്ടായി. ഡേറ്റ് വന്നു, ഓൾറെഡി സിലബസ് പബ്ലിഷ് ചെയ്തു. അപ്പോൾ സിലബസിലെ മാറ്റങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിലൊരു സ്പെഷ്യൽ ടോപ്പിക് എന്നൊരു ഭാഗമുണ്ട്. ആ ഭാഗത്തിനെ കുറിച്ച് എങ്ങനെ പഠിക്കണം, അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കറിയാം എക്സാമിൻ്റെ ഡേറ്റാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. എക്സാമിൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ പതിനാറ് അല്ലേ? ഏപ്രിൽ പതിനാറിനാണ് എക്സാം നടക്കാൻ പോകുന്നത്. P S C already calendar publish ചെയ്തു, എത്ര പേര് അപ്ലൈ ചെയ്തു എന്നുള്ള കൗണ്ട് പബ്ലിഷ് ചെയ്തു, സിലബസ് പബ്ലിഷ് ചെയ്തു. അപ്പോൾ നമ്മളിതിൻ്റെ തൊട്ട് മുന്നേ ഒരു ലൈവ് ചെയ്തിരുന്നു, police dri constable driver exam prepare ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു വെബിനാർ ചെയ്തിരുന്നു. അപ്പോൾ ആ വെബിനാറിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നമുക്ക് വരാൻ സിലബസിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ സിലബസ് വരുന്നതിന് മുന്നേ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ നമ്മളൊരു വെബിനാർ ചെയ്തായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞ സിലബസിലെ മാറ്റങ്ങൾ, സാധ്യത ഉള്ള മാറ്റങ്ങൾ പറഞ്ഞ അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ സിലബസ് വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും സിലബസ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. നമുക്ക് നോർമലി പണ്ട് കാലങ്ങളിൽ ഡ്രൈവർ എക്സാമിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് മാർക്കിൻ്റെ ഡ്രൈവിംഗ് ടോപ്പിക്സും അമ്പത് മാർക്ക് ജി കെ ആയിരുന്നു വന്നിരുന്നത്. പക്ഷേ നമ്മളുടെ കഴിഞ്ഞ Fireman Driver എക്സാമോട് കൂടിയിട്ട് സിലബസ് മൊത്തത്തിൽ മാറി. എന്ത് സംഭവിച്ചു? മുപ്പത് മാർക്ക് നോർമലി ജി കെ, പത്ത് മാർക്ക് മെൻ്റൽ എബിലിറ്റി, പത്ത് മാർക്ക് കറണ്ട് അഫയേഴ്സ് എന്നുള്ള രീതിയിൽ ഒരു അമ്പത് മാർക്കിൻ്റെ അങ്ങനെ ഒരു സെക്ഷനും, ബാക്കി അൻപത് മാർക്ക് ജോബ് റിലേറ്റഡ് ടോപ്പിക്സ് ആയിട്ട് മാറി അല്ലേ. ജോബ് റിലേറ്റഡ് ടോപ്പിക്സിൽ ഫയറിൻ്റെ എക്സാം നടക്കുന്നതിൽ ഇരുപത് മാർക്ക് ഫയറും ഫസ്റ്റ് എയ്ഡുമാണ് ചോദിച്ചത്. മുപ്പത് മാർക്ക് Fireman Driver ആയതുകൊണ്ട് ഡ്രൈവറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പിക്സ് ആണ് ചോദിച്ചത്, മുപ്പത് മാർക്ക്. അങ്ങനെയാണ് സിലബസ് വന്നത്. അതിനുശേഷം പി എസ് സി പുറത്തുവിട്ട അടുത്തൊരു എക്സാമാണ് ഇനി മാർച്ചിൽ നടക്കാൻ പോകുന്ന ഡ്രൈവർ കം മെക്കാനിക് പറഞ്ഞിട്ടുള്ള എക്സാം എന്ന്. അത് വളരെ കുറച്ച് പേര് അപ്ലൈ ചെയ്തൊരു എക്സാം ആയിരുന്നു, ഡിസ്ട്രിക്ട് വൈസ് എക്സാമാണ്. അപ്പോൾ അതിലും സിലബസ് മാറ്റം വന്ന സമയത്തും ശ്രദ്ധിച്ചു, ഈ Fireman ഡ്രൈവറിൽ വന്ന സ്പെഷ്യൽ ടോപ്പിക്സ് എല്ലാം തന്നെ ഈ ഒരു സിലബസിലോട്ടും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പി എസ് സിയുടെ രീതി അനുസരിച്ച് നമുക്ക് ഗസ് ചെയ്യാമായിരുന്നു പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവറിലും ഇതേപോലെ തന്നെ ആയിരിക്കും. ഒരു മുപ്പത് മാർക്ക് എന്ന് പറയുന്നത് ഡ്രൈവർ റിലേറ്റഡ് സബ്ജക്ട്സും ഇരുപത് മാർക്ക് എന്ന് പറയുന്നത് നമ്മളുടെ കോൺസ്റ്റബിൾ പോലീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ ജോലി ജോബ് റിലേറ്റഡ് ടോപ്പിക്സും ആയിരിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അതേപോലെ തന്നെയാണ് സിലബസ് വന്നത് അല്ലേ. അൻപത് മാർക്കിൽ ജനറൽ നോളജ് ഉണ്ട്, കറണ്ട് അഫയേഴ്സ് ഉണ്ട്, mental simple maths and mental ability കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങളിതിൻ്റെ മുന്നത്തെ വീഡിയോസ് കണ്ട ആളുകളാണെന്നുണ്ടെങ്കിൽ അവരോട് ഈ കാര്യങ്ങൾ ഓൾറെഡി പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാമിൻ്റെ കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റ് ആണ് അല്ലേ. കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ ഫെബ്രുവരി ഇരുപതാം തീയതി വരെയാണ്. അപ്പോൾ ഈ ഒരു ഇരുപത് ദിവസത്തിനുള്ളിൽ എല്ലാവരും തന്നെ കൺഫർമേഷൻ കൊടുക്കുക.
ഏപ്രിൽ പതിനാറിന് വരുന്ന എക്സാമിന് വേണ്ടിയിട്ട് ഇനി മുതൽ നല്ലൊരു സമയം മാറ്റി വെച്ചിട്ട് തന്നെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ നമുക്ക് എന്താണ് അതിലെ സിലബസിൽ വന്ന മാറ്റങ്ങൾ കാര്യങ്ങൾ എന്നുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ ഫയർമാൻ എക്സാമിൽ വന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ആ സിലബസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി നമുക്കതിൻ്റെ കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത് പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ അല്ലെങ്കിൽ വുമൻസ് പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവറിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സി സിയിൽ ഡ്രൈവറിൻ്റെ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവറിൻ്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാച്ചിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഓൾറെഡി നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെയായിരിക്കും. നിങ്ങൾക്ക് ഫുള്ളി സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള റെക്കോർഡഡ് കണ്ടൻസ് ഉണ്ടായിരിക്കും. ഫുള്ളി സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള റെക്കോർഡഡ് കണ്ടൻസ് ഉണ്ടായിരിക്കും. നിങ്ങൾക്കറിയാം Special Topics ആണ്. Special Topics തന്നെ വരുന്ന സമയത്ത് സി എം വി ആറും കെ എം വി ആറും മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് റെഗുലേഷൻസും മോട്ടോർ വെഹിക്കിൾ ആക്റ്റും എല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ള Special Topics ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അത് കൃത്യമായിട്ട് ആ സിലബസ് അനാലിസിസ് ചെയ്ത് കറക്റ്റ് വ്യക്തമായിട്ട് നമുക്ക് വേണ്ട പോയിന്റുകൾ മാത്രം പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്കൊരു നിശ്ചിത സമയത്തിനുള്ളിൽ നമ്മുടെ സിലബസ് കവർ ചെയ്യാൻ കഴിയുള്ളൂ. നമ്മൾ മോട്ടോർ വെഹിക്കിൾ ആക്റ്റൊക്കെ മുഴുവനായിട്ട് പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ആ സിലബസിനെ ഫുള്ള് കവർ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ഏപ്രിൽ വരുന്നൊരു എക്സാമിനെ നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അപ്പിയർ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ടൊരു സിലബസോട് കൂടിയിട്ട് പഠിക്കണം. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്തൊക്കെ ഭാഗങ്ങളിൽ ഏതൊക്കെ പഠിക്കണം എന്നുള്ളതിൻ്റെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള സിലബസാണ് നമ്മളുടെ കോഴ്സിൽ ഉള്ളത്. അതോടൊപ്പം തന്നെ ലൈവ് ക്ലാസ്സസ് ഉണ്ടായിരിക്കും. പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും മോക്ക് ടെസ്റ്റും കാര്യങ്ങളും എല്ലാം തന്നെ നമ്മളുടെ കോഴ്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തീർക്കാനുള്ള ഡൗട്ട് ക്ലിയറൻസ് സെക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ പുതിയ ബാച്ച് സി സിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. Eight zero eight nine two double zero four seven four എന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് ഉടൻ തന്നെ ഇന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക. ഇന്ന് തന്നെ നിങ്ങൾ ബാച്ചിൽ ജോയിൻ ചെയ്തിട്ട് കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങുക. അപ്പോൾ ഏപ്രിൽ പതിനാറാം തീയതി വരുന്ന പോലീസ് കോൺസ്റ്റബിൾ എക്സാം നമുക്ക് നല്ല രീതിയിൽ തന്നെ അറ്റൻഡ് ചെയ്യാൻ കഴിയണം എന്നുള്ള രീതിയിൽ ഇപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. അപ്പോൾ നമുക്കിനി സിലബസിലുള്ള മാറ്റങ്ങൾ എന്താണ്, എന്താണ് ആ സിലബസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നുള്ള കാര്യം ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് അറിയാം മുപ്പത് മാർക്കിനാണ് Special Topics വന്നിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഒരു എക്സാമിൻ്റെ മെയിൻ ഭാഗം എന്ന് പറയുന്നത് ആ ഡ്രൈവിംഗ് എക്സാം ആയതുകൊണ്ട് ഡ്രൈവിംഗ് റിലേറ്റഡ് ടോപ്പിക്സ് തന്നെയാണ്. മുപ്പത് മാർക്കോളം വരുന്നുണ്ട്. ഈ മുപ്പത് മാർക്കിൽ നല്ല രീതിയിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു ട്വൻറ്റി ഫൈവ് എബോ എങ്ങനെയായാലും സ്കോർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ തൊട്ട് മുന്നേ ഫയർമാൻ ഡ്രൈവറിൻ്റെ എക്സാം നല്ല രീതിയിൽ പഠിച്ച ആളുകൾക്ക് ഡ്രൈവിംഗിലെ മുപ്പതിൽ ഇരുപത്തഞ്ചിൻ്റെ മുകളിൽ സ്കോർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ചില ആളുകൾക്ക് നല്ല രീതിയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ. ക്വസ്റ്റ്യൻസ് കാണുന്ന സമയത്ത് അതേപോലെ തന്നെ ഓപ്ഷൻസ് പെട്ടെന്ന് ആൻസർ ചെയ്യുന്ന സമയങ്ങളിലൊക്കെ തെറ്റുപറ്റാറുണ്ട്. കാരണം അതിൻ്റെ നാലാമത്തെ നാലാമത്തെ ആൻസർ ശരിയായിട്ട് വരുന്ന കേസസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നാമത്തെ ആൻസർ ശരി എന്നുള്ള രീതിയിൽ പെട്ടെന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ആൻസർ ചെയ്തുകൊണ്ട് തെറ്റ് പറ്റിയ ആളുകൾ കുറേ ഉണ്ട്. അപ്പോൾ ആ അങ്ങനെയുള്ള തെറ്റുകളൊന്നും വരുത്താതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ സാവധാനം ആദ്യം തന്നെ പഠിച്ചു തുടങ്ങണം. അപ്പോൾ അതിനുവേണ്ടി ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. അപ്പോൾ നമുക്ക് സിലബസിൻ്റെ കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടി നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങളിലെ ഫസ്റ്റ് ഒരു അഞ്ച് മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അഞ്ച് മാർക്കിന് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ ചാപ്റ്റർ വണ്ണും ചാപ്റ്റർ ടൂവും, മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ ചാപ്റ്റർ വണ്ണും ചാപ്റ്റർ ടൂവും, അതോടൊപ്പം തന്നെ സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ chapter one, chapter two, Kerala motor vehicle ആക്ട്സിലെ കുറച്ച് ഭാഗങ്ങൾ. ഈ ഒരു ഭാഗമാണ് ഫസ്റ്റത്തെ ഒരു അഞ്ച് മാർക്കിന് ക്വസ്റ്റ്യൻസ് എന്ന് പറയാം. അപ്പോൾ അതിൽ നിന്ന് ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് തന്നെ ആയിരിക്കും ചോദിക്കുക. അപ്പോൾ ഫസ്റ്റത്തെ ഇതിൽ വൺ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും, മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ ചാപ്റ്റർ ടൂവിൽ വരുന്ന ഡെഫിനിഷൻസ് ആണ്. ടൂവിൽ വരുന്ന ഒരു ഏഴോ എട്ടോ ഡെഫിനിഷൻസ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു എട്ട് മാർക്ക് പഠിക്കുക, എട്ട് പോയിന്റ്സ് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാർക്ക് എന്തായാലും തീർച്ചയായിട്ടും കിട്ടും. ഇത്തവണ വന്ന കൂട്ടത്തിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആയിരുന്നു വന്നത്. ഫയർമാൻ ഡ്രൈവറിൽ ഈസി ആയിട്ട് സ്കോർ ചെയ്യാനും പറ്റിയിട്ടുണ്ട്. Then രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വെഹിക്കിൾസിനെ കുറിച്ചാണ്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വെഹിക്കിൾസിനെ കുറിച്ചിട്ടുള്ള വീഡിയോസ് നമ്മൾ തന്നെ യൂട്യൂബിൽ ചെയ്തിരുന്നു, റീൽസും കാര്യങ്ങളും ഷോർട്സൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെയാണ് നമുക്ക് എന്ത് ചെയ്തത് ഈ തവണ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് നമ്മളുടെ ചാനലിലെ ഷോർട്സ് എടുത്ത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ആദ്യത്തെ അതേ ക്വസ്റ്റ്യനാണ് ഇക്കുറി ഫയർമാൻ ഡ്രൈവറിൽ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യന് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാർക്ക് ഒരിക്കലും നമുക്ക് മിസ്സാക്കാൻ പറ്റില്ല. അപ്പോൾ ഡിഫറെൻറ്റ് കാറ്റഗറി ഓഫ് വെഹിക്കിൾസ് ആണ് നമുക്ക്, ടൈപ്സ് ഓഫ് വെഹിക്കിൾസ് ആണ് നമുക്ക് അവിടെ പഠിക്കാനുള്ളത് കേട്ടോ. അതോടൊപ്പം തന്നെ സി എം വി ആറിലെ കുറച്ച് റൂളുകൾ ബേസ് ചെയ്തിട്ടും പറയുന്നുണ്ട്. Then next എന്ന് പറയുന്നത് മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ ലൈസൻസുമായി ബന്ധപ്പെട്ടുള്ള സെക്ഷൻസ് ആണ്. നമുക്കൊരു വാഹനത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ്, ഒരു ഒരു മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഏതാനും ചില സെക്ഷൻസ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷൻസ് ആണ് ഈ ഒരു three four five six ten ഇങ്ങനെ ട്വൻറ്റി ത്രീ വരെ വരുന്ന കുറച്ച് സെക്ഷൻസ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷൻസ് മാത്രമേ ഉള്ളൂ. ആ സെക്ഷൻസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഒരു മാർക്കിന്. ഇതിൽ നിന്നും നമുക്ക് ഈസി ആയിട്ട് ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഈ ഒരു ഭാഗത്തു നിന്നൊന്നും നമുക്ക് ഒരിക്കലും മാർക്ക് മിസ്സാവില്ല. Then അതേപോലെ തന്നെ അടുത്തത് വരുന്നത് ഇതിൻ്റെ നാലാമത്തെ അഞ്ചാമത്തെ ഓരോ മാർക്ക് പറയുന്നത് സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ റൂൾസിലെ കുറച്ച് ക്വസ്റ്റ്യൻസ്, അതായത് ചാപ്റ്റർ വണ്ണുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് ചെറിയ ചില കാര്യങ്ങളുണ്ട്. ജനറൽ എന്ന് പറഞ്ഞൊരു ഭാഗത്തിൽ വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മളുടെ തൊട്ട് മുന്നേ പറഞ്ഞ പോയിന്റ്സുമായി ബന്ധപ്പെട്ട് ലിങ്ക് ചെയ്ത് കിടക്കുന്നത് തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് ലിങ്ക് ചെയ്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസിലി അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. Then അതേപോലെ തന്നെ അതിൻ്റെ തന്നെ കേരള മോട്ടോർ വെഹിക്കിൾ റൂൾസുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് മൊഡ്യൂളിലെ അഞ്ച് ഭാഗം എന്ന് അഞ്ച് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യമാണ്, നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. Then രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈവർ ബാഡ്ജ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസും മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് റെഗുലേഷൻസുമാണ് വരുന്നത്. ഇതിൽ മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് റെഗുലേഷൻസ് മൂന്ന് മാർക്കിനും ഡ്രൈവർ ബാഡ്ജ് റിലേറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് രണ്ട് മാർക്കിനുമാണ് വരുന്നത്. അത് പെർമിറ്റിൻ്റെ വാലിഡിറ്റി കാര്യങ്ങളൊക്കെ ഇതിൽ നിന്നാണ് വരുന്നത്. കൈ ഇത്തവണ വന്ന ക്വസ്റ്റ്യനും വാലിഡിറ്റി ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടായിരുന്നു. ഒരു ലൈസൻസിൻ്റെ വാലിഡിറ്റി, ലൈസൻസ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട വാലിഡിറ്റി, ഒരു വാഹനത്തിൻ്റെ പെർമിറ്റിൻ്റെ വാലിഡിറ്റിയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഇപ്പോൾ തൊട്ട് മുന്നേ വന്നത്. അപ്പോൾ ഫയർമാൻ ഡ്രൈവറിൽ വന്ന ക്വസ്റ്റ്യൻസ് തന്നെ അനാലിസിസ് ചെയ്ത് തന്നെ നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ എങ്ങനെയാണ്, ക്വസ്റ്റ്യൻ്റെ ടൈപ്പ് എന്ന് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയിട്ട് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. Then രണ്ടാമത് ഞാൻ ഓരോന്നോരോന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നതല്ല. Then രണ്ടാമത് അതിൻ്റെ മൂന്ന് മാർക്കിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് റെഗുലേഷൻസ് ആണ്. അതായത് മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് റെഗുലേഷൻസ് ഒരു നമുക്ക് മൊത്തം വരുന്നത് നാൽപ്പത് റൂളുകളാണ്. ആ നാൽപ്പത് റൂളുകൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. മൂന്ന് മുതൽ നാൽപ്പത് വരെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മൂന്ന് മുതൽ നാൽപ്പത് വരെയുള്ള റൂളുകൾ നമ്മൾ പഠിച്ചെടുത്താൽ മതി.
അതിൽ ഫസ്റ്റ് ഫസ്റ്റ് റൂളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഡെഫിനിഷൻസും കാര്യങ്ങളാണ്. അതുകൂടി ഇതിൻ്റെ കൂടെ തന്നെ പഠിച്ചു പോയി കഴിഞ്ഞാൽ ഈ മൂന്ന് മുതൽ നാൽപ്പത് വരെയുള്ള റൂളുകൾ പഠിക്കാൻ നമുക്ക് വളരെ ഈസി ആയിരിക്കും. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് മൂന്ന് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഈ ഭാഗത്ത് നിന്ന് മൂന്ന് മാർക്ക് എന്ന് പറയുന്നത് വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ, നമ്മൾ സാധാരണ വാഹനം ഓടിക്കുന്ന ആളുകളായിരിക്കും. ഈ എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്ത എല്ലാവരും തന്നെ ഹെവി ലൈസൻസും ഒക്കെ ഉള്ള വാഹനം ഓടിക്കുന്ന ആളുകളായിരിക്കും. നിങ്ങൾ റോഡുകളിൽ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും നിങ്ങൾ ചെയ്യാൻ പാടില്ലാതെ തെറ്റിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് റെഗുലേഷൻസിൽ വരുന്നത്. അപ്പോൾ നമുക്കത് പഠിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ മൂന്ന് മാർക്ക് സ്കോർ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ ദിവസം നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ തന്നെ ഓരോ മാർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏൺ ചെയ്തെടുക്കാൻ പറ്റും. Then അടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് ബേസിക് ആയിട്ടുള്ള വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് തിയറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കേട്ടോ. വാഹനവുമായി ബന്ധപ്പെട്ട് ബേസിക് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ടുള്ള ബേസിക്സും അതോടൊപ്പം തന്നെ സി എം വി ആർ റൂളിലെ തേർട്ടി വണ്ണുമാണ്. ഡ്രൈവിംഗ് തിയറിയൊക്കെയാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഹാൻഡ് കൺട്രോൾസ്, ഫുട്ട് കൺട്രോൾസ്, വാഹനത്തിനുമായി ബന്ധപ്പെട്ടുള്ള പ്രീ ഡ്രൈവിംഗ് ചെക്സ്, ചെക്ക് വാഹനത്തിന് മുന്നിൽ വാഹനം ഓടിക്കുന്നതിന് മുന്നേ വരുന്ന ചെക്കിങ് കാര്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അല്ലേ, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഒരു ഹില്ലി റോഡിലൂടെ വാഹനം ഓടിക്കുന്ന സമയത്ത് ഡ്രൈവർക്കുള്ള ചുമതലകൾ, ഒരു നല്ല ഡ്രൈവർ ആണെന്നുണ്ടെങ്കിൽ ആ ഡ്രൈവർക്കുള്ള ചുമതലകൾ, അങ്ങനെയുള്ള നോർമലി നമുക്കറിയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു അഞ്ച് മാർക്കിന് ചോദിക്കാൻ വരുന്നത് മൂന്നാമത്തെ മൊഡ്യൂളിൽ. Then നാലാമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് നമ്മളുടെ ഒഫൻസസ് ആണ്. ഒഫൻസസും പെനാൾട്ടീസുമാണ് നാലാമത്തെ മൊഡ്യൂൾ വരുന്നത്. മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ ചാപ്റ്റർ എയ്റ്റ് എന്ന് പറയുന്ന കൺട്രോൾ ഓഫ് ട്രാഫിക് എന്നുള്ള ഒരു ഭാഗമാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. Then motor vehicle ആക്ടിലെ ചാപ്റ്റർ തേർട്ടീന് വരുന്ന പെനാൾട്ടീസ്, ഒഫൻസസ് ആൻഡ് പ്രൊസീജിയർ എന്ന് പറഞ്ഞ ഭാഗമാണ് ഈ ഒരു തട്ട് താഴെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്നാണ് അഞ്ച് മാർക്കിന് ചോദിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം കുറച്ച് കൂടുതലായിട്ട് പഠിക്കാനുണ്ടായിരുന്നു. കഴിഞ്ഞ Fireman Driver എക്സാമിൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഓരോ സെക്ഷൻസിൻ്റെ കൗണ്ടും എമൗണ്ടും ഒക്കെ തന്നെ പഠിക്കണം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത്രയും ഡീപ്പായിട്ടൊന്നും ക്വസ്റ്റ്യൻസ് വന്നില്ല. അപ്പോൾ ജോബ് റിലേറ്റഡ് ടോപ്പിക്സ് ഇപ്പോൾ നമുക്ക് അനാലിസിസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പി എസ് സി നടന്നതിലെല്ലാം തന്നെ വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണ് ജോബ് റിലേറ്റഡ് ടോപ്പിക്സ് എന്ന് ചോദിച്ചിട്ടുള്ളത്. ഡീപ്പായിട്ട് ഇറങ്ങി ചെന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും അത്രയും കൂടുതൽ ക്വസ്റ്റ്യൻസ് ഒന്നും കണ്ടിട്ടില്ല. ഒന്നോ രണ്ടോ എക്സെപ്ഷണൽ ക്വസ്റ്റ്യൻസ് ഉണ്ട് എന്നില്ല ഇതിൽ ഒഴിച്ചാൽ ബാക്കി ഡീപ്പായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾക്ക്, ഒരു നോർമലി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾക്ക് ഈ ഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാൻ പറ്റും. Then അടുത്തതെന്ന് പറയുന്നത് Good Samaritan and detention of documents of vehicle under Motor Vehicle Act. Motor Vehicle ആക്ടിലെ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അല്ലേ, ഗുഡ് സമാരിറ്റൻ, ഒരു നല്ല സമരിയാക്കാരൻ്റെ ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള രീതിയിലാണ്. ഇപ്പോൾ ഈ ഒരു റൂൾ നൂറ്റി അറുപത്തെട്ട് നൂറ്റി അറുപത്തൊമ്പത് എന്ന് പറഞ്ഞാൽ രണ്ടേ രണ്ട് റൂൾ പഠിച്ചാൽ രണ്ട് മാർക്കാണ്. അത് ഇത്തവണ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സെയിം ക്വസ്റ്റ്യൻ ആണ്, ഇതിൽ നിന്ന് തന്നെ കറക്റ്റ് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചത്. ഒരു പാരഗ്രാഫ് വായിച്ചാൽ ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചത്. അതോടൊപ്പം തന്നെ ഈ മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ ഇരുന്നൂറ്റാറും ഇരുന്നൂറ്റിയേഴും നമ്മളുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ കണ്ടു കെട്ടാനുള്ള അവകാശം, പോലീസിൻ്റെ അവകാശം കാര്യങ്ങളൊക്കെ തന്നെയാണ് അത് വരുന്നത്. അതോടൊപ്പം തന്നെ കുറച്ച് ഫാസ്റ്റ് ടാഗുമായി ബന്ധപ്പെട്ടുള്ളത്, അതായത് നമ്മുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള ഡോക്യുമെൻറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ വരുന്നത്. അങ്ങനെ മൊത്തം ഈ ഫിഫ്ത്ത് മൊഡ്യൂളിൽ വരുന്നത് അഞ്ച് മാർക്കാണ്. Then ആറാമത്തെ നമ്മളുടെ ലാസ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് മുപ്പത് മാർക്കിന് വേണ്ടിയുള്ള ആറാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ജനറലി വാഹനങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ട കൺസ്ട്രക്ഷൻ എക്യുപ്മെൻറ്റ്സ് സോറി എക്യുപ്മെൻറ്റ്സും കൺസ്ട്രക്ഷൻ എക്യുപ്മെൻറ്റ്സുമാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്. അതായത് speedometer, speed governor, horn, silencer, painting of motor vehicles, ഇതൊക്കെ എന്തിനാണെന്നുള്ളതാണ്. ഇത്തവണ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ നമ്മളുടെ സ്പീഡ് ഗവർണറിൽ നിന്നായിരുന്നു. എല്ലാവർക്കും ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു ചോദിച്ചു കണ്ടത് അല്ലേ. പിന്നെ അതേമാതിരിക്ക് വാഹനങ്ങൾക്ക് ഉപയോഗിക്കുന്ന സേഫ്റ്റി ബെൽറ്റുകൾ, അതായത് നമ്മുടെ seat belt, safety belt, collapsible steering mechanism, അങ്ങനെയുള്ള കാര്യങ്ങളാണ് എന്ത് വരുന്നത് നെക്സ്റ്റ് ആ ഒരു ഭാഗത്ത് വരുന്നത്. പിന്നെ ഹസാർഡ് ലൈസൻസ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹസാർഡ് ലൈസൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ഹസാർഡ് ലൈസൻസ്, അതേപോലെ തന്നെ ഹസാർഡ് വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ലേബൽസ്, അതിൻ്റെ രീതി എങ്ങനെയായിരിക്കണം, അതിൻ്റെ കളർ എന്തായിരിക്കണം അല്ലേ, ആ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ വാലിഡിറ്റി എന്തായിരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് സിക്സ്ത് മൊഡ്യൂളുള്ളത്. അപ്പോൾ നമുക്ക് ടോട്ടലി ഇതിൽ വരുന്ന ആറ് മൊഡ്യൂളുകളിലെ നമുക്ക് മുപ്പത് മാർക്കിന് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഒരു ഡ്രൈവർ എക്സാം എന്ന് പറയുമ്പോൾ ആ ഡ്രൈവിംഗ് ഭാഗത്തുള്ള ക്വസ്റ്റ്യൻസ് മുഴുവൻ ആൻസർ ചെയ്യുക, മുഴുവൻ സ്കോർ മേടിച്ചെടുക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം തന്നെയാണ് നമുക്കുണ്ടായിരിക്കേണ്ടത്. അപ്പോൾ ഇനി ഞാൻ നമുക്ക് ഫയർ ഫയർമാൻ ഡ്രൈവറിൽ നിന്ന് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ഇപ്പോൾ ഈ സിലബസ് ബേസ് ഞാൻ പറഞ്ഞല്ലോ, ഈ സിലബസുമായി ബന്ധപ്പെട്ടിട്ട് എങ്ങനെയാണ് കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നത് എന്നുള്ള കാര്യം കൂടി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിൽ ഫസ്റ്റ് എന്ന ഒരു ക്വസ്റ്റ്യൻ, അതായത് ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഡ്രൈവർ ഉൾപ്പെടെ ഒൻപതിലധികമോ യാത്രക്കാരെ ഒൻപതിൽ അധികമോ യാത്രക്കാരെ കയറ്റാവുന്നതും ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് അഞ്ച് ടണ്ണിൽ കൂടുതൽ മോട്ടോർ വാഹനങ്ങൾ മോട്ടോർ വാഹനങ്ങൾ കാറ്റഗറി ഡാഷ് വാഹനങ്ങൾ എന്ന് നിർവചിച്ചിരിക്കുന്നു. അതായത് രണ്ട് കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് എന്ന് പറഞ്ഞാൽ ഡ്രൈവർ ഉൾപ്പെടെ ഒൻപതോ അധികമോ ഒൻപത് ഒൻപതോ അതിൽ അധികമോ ആളുകളെ കയറ്റാൻ പറ്റുന്നത്. അതേപോലെ തന്നെ ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ്, അതായത് ജി വി ഡബ്ല്യു എന്ന് നമ്മൾ പറയും, നമ്മൾ പഠിക്കുന്നുണ്ട്. ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് എന്താണെന്നുള്ളത് മോട്ടോർ വെഹിക്കിൾ ആക്ടിൻ്റെ സെക്ഷൻ ചാപ്റ്ററിൽ പഠിക്കുന്നുണ്ട്, ഫസ്റ്റ് ഫസ്റ്റ് ചാപ്റ്ററിൽ പഠിക്കുന്നുണ്ട്, ഡെഫിനിഷൻസ് പഠിക്കുമ്പോൾ പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലെന്ന് പറഞ്ഞാൽ gross vehicle act gross vehicle weight അല്ലേ, ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് എന്താണെന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കാം. അത് എത്രയാണ്? അഞ്ച് ടണ്ണാണ് പറഞ്ഞിട്ടുള്ളത്. ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് എന്ന് പറയുന്നത് അഞ്ച് ടണ്ണ്. അഞ്ച് ടണ്ണിൽ കൂടുതലുള്ള മോട്ടോർ വാഹനങ്ങൾ ഏത് കാറ്റഗറിയിൽ പെടുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു കാറ്റഗറി ഓഫ് വെഹിക്കിൾസ് എന്ന ഭാഗം നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ നമുക്ക് എം കാറ്റഗറി ഓഫ് വെഹിക്കിൾസ് പഠിക്കാനുണ്ട്, എൻ കാറ്റഗറി ഓഫ് വെഹിക്കിൾസ് പഠിക്കാനുണ്ട്, ടി കാറ്റഗറി ഓഫ് വെഹിക്കിൾസ് പഠിക്കാനുണ്ട്. ഈ എമ്മിനെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, എം വൺ ആക്കിയിട്ടും എം ടു ആക്കിയിട്ടും എം ത്രീ ആക്കിയിട്ടും തരംതിരിക്കാം. എൻ വണ്ണിലും അതേപോലെ തന്നെ നമ്മൾ തരംതിരിച്ചിട്ടുണ്ട്, ടിയിലും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് ടൈപ്പ് ഓഫ് വാഹനങ്ങളാണ് എന്നുള്ളതാണ് നോക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻസർ എ ആയിരുന്നു വന്നിരുന്നത്, എം ത്രീ ആയിരുന്നു വന്നിരുന്നത് അല്ലേ. അഞ്ച് ടണ്ണിൽ കൂടുതലുള്ള വാഹനങ്ങളായിരിക്കണം ഒമ്പത് കൂടുതൽ യാത്രക്കാരെ കയറ്റുന്നതാണ്. അപ്പോൾ ഈ M one, M two, M three എങ്ങനെയായിരിക്കും ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്? വെയിറ്റിനെ ബേസ് ചെയ്തിട്ടും ക്ലാസിഫൈ ചെയ്തിട്ടുണ്ടായിരിക്കും, അതോടൊപ്പം തന്നെ ആളുകളുടെ എണ്ണത്തെ ബേസ് ചെയ്തിട്ടും ക്ലാസിഫൈ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എം വൺ എന്ന് പറയുന്നത് പാസഞ്ചർ പാസഞ്ചർ കയറ്റുന്ന വാഹനങ്ങളാണ്, എൻ എന്ന് പറയുന്നത് ഗുഡ്സുകൾ കയറ്റുന്നതാണ്, ടി റിലേറ്റഡ് ടു ട്രെയിലറാണ്. ഇപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഒരു ക്വസ്റ്റ് ഒരു മാർക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി വരുന്ന പോലീസ് ഡ്രൈവർ എക്സാമിലും ഈ ഭാഗത്തു നിന്ന് ഒരു ക്വസ്റ്റ്യൻ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും നമുക്കത് കിട്ടിയിരിക്കണം. ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അതേപോലെ തന്നെ ഈസി ആയിട്ട് നമുക്ക് പഠിച്ച ആളുകൾക്ക്, ഈ കാറ്റഗറി പഠിച്ച ആളുകൾക്ക് എല്ലാവർക്കും തന്നെ ആൻസർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരിക്കും. പിന്നെ ഇൻ കേസ് ഈ ടണ്ണിൻ്റെ അളവൊക്കെ വെച്ചിട്ട് തെറ്റിപ്പോയ ആളുകൾ ഉണ്ടോ എന്നറിയില്ല, നമുക്ക് നോക്കാം. Then രണ്ടാമത്തേത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ നമ്മളൊരു ക്വസ്റ്റ്യൻ നോക്കുകയാണ്.
വഴിയാത്രക്കാരനായ ബാലു, ഒരു സെൻറ്റൻസ് വൈസ് ക്വസ്റ്റ്യൻ ആണ് കൊടുത്തിട്ടുള്ളത്. കുറച്ചധികം ഇരുന്ന് വായിക്കാനുണ്ട്. അത് വൃത്തിയിൽ വായിച്ചു കഴിഞ്ഞാൽ നമുക്കതിലെ ആൻസർ കിട്ടും. വലിയ ക്വസ്റ്റ്യൻ ആണെന്ന് കണ്ടു കണ്ട് നമ്മൾ എന്ത് ചെയ്യണ്ട, പേടിക്കാൻ നിൽക്കണ്ട. വഴിയാത്രക്കാരനായ ബാലു റോഡിൽ നടന്ന അപകടത്തിൽ പരിക്ക് പറ്റി വീണ് കിടക്കുന്ന ഒരാളെ കാണുന്നു. ബാലു അയാൾക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകൊടുക്കുകയും ഒരു ആംബുലൻസ് വിളിച്ചു അയാളെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ആശുപത്രി പരിക്ക് പറ്റിയ ആളെ അഡ്മിറ്റ് ചെയ്യുകയും പോലീസിനെ വിളിക്കുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ ബാലു അല്ലേ, ഒരാൾ വീണ് കിടക്കുകയായിരുന്നു. ബാലു അയാൾക്ക് എന്ത് ചെയ്തു? ബാലു അല്ലേ, ആ ബാലു അയാൾക്ക് എന്ത് ചെയ്തു? ഫസ്റ്റ് എയ്ഡ് കൊടുത്തു. ഫസ്റ്റ് എയ്ഡ് കൊടുത്തിട്ട് ഒരു ആംബുലൻസ് വിളിച്ചിട്ട് അയാളെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. നല്ലൊരു മനുഷ്യനാണ് ബാലു. അപ്പോൾ അയാൾ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അതിനുശേഷം അഡ്മിറ്റ് ചെയ്തു. അയാൾ പോലീസിന് വിവരം അറിയിച്ചു അല്ലേ. ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു കേസ് ഉണ്ടെങ്കിൽ പോലീസിന് നമ്മളെ കയ്യിൽ നിന്നാണ് ആക്സിഡൻറ്റ് പറ്റിക്കുന്നുണ്ടെങ്കിൽ അറിയിക്കണം എന്നാണ്. അയാൾ എന്ത് ചെയ്തു? അയാൾ എത്തിച്ചു. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ പറയുന്ന പേരാണ് എന്ത്? സമാരിറ്റൻ എന്ന് പറയുന്നത്. ഒരു ഗുഡ് സമാരിറ്റൻ എന്ന് പറയുന്ന ഒരാളാണ്. അപ്പോൾ ബാലു ഒരു ഗുഡ് സമാരിറ്റൻ ആണ്. അപ്പോൾ ഇനി പറയുന്ന നാല് സെൻറ്റൻസുകൾ പറയുന്നുണ്ട്. ആ നാല് സെൻറ്റൻസുകൾ വെച്ചിട്ട് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നാണ് നമ്മൾ നോക്കേണ്ടത് കേട്ടോ. ഒന്നാമത്തെ സെൻറ്റൻസ് പറയുന്നത് തൻ്റെ വിവരങ്ങൾ പോലീസിനും ആശുപത്രി ആശുപത്രിക്ക് നിർബന്ധമായും കൊടുക്കണം. ഒന്നാമത്തെ പറയുന്നത് തൻ്റെ വിവരങ്ങൾ നിർബന്ധമായിട്ടും കൊടുക്കണം എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ പറയുന്നത് പരിക്ക് പറ്റിയ ആളുടെ ആദ്യ ചികിത്സാ ചിലവുകൾ വഹിക്കണം. മൂന്നാമത് പറയുന്നത് കോടതിയിൽ നിർബന്ധമായും സാക്ഷിയാകണം. Then മൂന്നാമത് പറയുന്നത് ഗുഡ് സമാരിറ്റൻ എന്ന ഗുഡ് സമാരിറ്റനായ ഒരാളുടെ അവകാശ പ്രകാരം മേൽ പറഞ്ഞ മൂന്ന് ഓപ്ഷനിലെ കാര്യങ്ങളും ഒഴിവാക്കി അവിടെ നിന്ന് പോകാം. അങ്ങനെ നാലെണ്ണം പറഞ്ഞിട്ടുണ്ട്. ഇനി പറഞ്ഞു ഒന്ന് മാത്രം ശരി, ഒന്നും മൂന്നും ശരി, നാല് മാത്രം ശരി, എല്ലാം ശരി, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതാണ് ആൻസർ വരിക? ഏതാണ് ആൻസർ വരിക? ഒന്ന് നോക്കി. തൻ്റെ വിവരങ്ങൾ പോലീസിനും ആശുപത്രി നിർബന്ധമായും കൊടുക്കണം. അതാണ് ഒന്ന് മാത്രം ശരി എന്ന് പറയുന്നത്. ഒരിക്കലും ശരിയല്ല, നിർബന്ധമായിട്ടും കൊടുക്കണ്ട. തൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ താല്പര്യമില്ലെങ്കിൽ വെളിപ്പെടുത്തണ്ട. അപ്പോൾ ഒന്ന് എന്താണ്? ഒന്ന് തെറ്റാണ് അല്ലേ? ഒന്ന് തെറ്റാണ്. ഒന്ന് തെറ്റല്ല, നമ്മളുടെ ഈ ഓപ്ഷൻ ഒന്ന് തെറ്റാണ് കേട്ടോ. ഓപ്ഷൻ ഒന്ന് തെറ്റാണ്. Then രണ്ടാമത്തത് ഒന്നും മൂന്നും ശരി. അതായത് ഒന്ന് ശരിയാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു ഒന്ന് ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് തെറ്റാണെന്നുള്ളത് അല്ലേ. Then കോടതിയിൽ നിർബന്ധമായും സാക്ഷിയാണെന്ന് പറഞ്ഞാൽ അതും തെറ്റാണ്. Then എല്ലാം ശരി, എല്ലാം ശരി ഒരിക്കലും വരൂലല്ലോ. Then പിന്നെ വരുന്ന ഏതാ? നാല് മാത്രം ശരി. നാലാമത്തെ എന്താണ്? ഗുഡ് സമരിറ്റനായ ഒരാളുടെ അവകാശ പ്രകാരം മേൽ പറഞ്ഞ മൂന്ന് ഓപ്ഷൻ കാര്യങ്ങൾ ഒഴിവാക്കി അവിടെ നിന്നും പോവാം അല്ലേ. അയാൾക്ക് നിർബന്ധമില്ല, അയാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അയാളുടെ ഡീറ്റെയിൽസ് കൊടുക്കാം, അയാൾക്ക് കോടതിയിൽ സാക്ഷിയാകാം. പക്ഷേ അയാൾ ഒരിക്കലും നിർബന്ധിക്കൂല. അയാൾക്കെതിരെ വേറെ നടപടിക്രമങ്ങളോ കോടതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ ഒന്നും തന്നെ എടുക്കൂല. ഇനി അയാളെ ചോദ്യം ചെയ്യണമെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അയാളേക്കൊന്ന് മൊഴി എടുക്കണമെന്നുണ്ടെങ്കിൽ പോലും അയാളുടെ വീട്ടിലെത്തുന്ന ഒരു വീട്ടിൽ പോലീസുകാരൻ വരികയാണെങ്കിൽ പോലും അയാൾ യൂണിഫോം ഇല്ലാതെ സിവിൽ ഡ്രസ്സിൽ വരണം എന്ന് വരെ നിയമമുണ്ട്. അല്ല മറ്റുള്ള ആളുകൾക്ക് അയാളൊരു കുറ്റവാളിയോ അങ്ങനെയൊന്നും ആയി തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ അപ്പോൾ അതാണ് ഗുഡ് സമാരിറ്റൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ട് റൂൾ നമ്മളൊരു സെക്ഷൻസ് നമ്മൾ സിലബസ് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. ആ രണ്ട് പോയിന്റ് പഠിച്ചാൽ ഇതിലുള്ള ആൻസർ കിട്ടും. ഇരുന്ന് നമ്മൾ നല്ല രീതിയിൽ ആൻസർ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്കിതിൻ്റെ ആൻസർ ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, ഡ്രൈവിംഗ് ലൈസൻസ് തുടങ്ങിയവ പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് അവ ഇലക്ട്രോണിക്കായും നിയമപരമായും സമർപ്പിക്കാവുന്ന മാർഗം. ഒന്നാമത്തെ എം പരിവാഹൻ, രണ്ടാമത്തെ ഡിജി ലോക്കർ, മൂന്നാമത്തെ എസ് എം എസ്, നാലാമത്തെ വാട്സപ്പ്. അപ്പോൾ ഒന്ന് മാത്രം ശരി, രണ്ട് മാത്രം ശരി, എല്ലാം ശരി, ഒന്നും രണ്ടും ശരി. അപ്പോൾ ഇതിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇത് പല ആളുകളും തെറ്റിച്ചിട്ടുണ്ടായിരുന്നു. ആ തെറ്റിച്ചതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ ഡിജി ലോക്കർ എന്താണെന്നുള്ള കാര്യം പല ആളുകൾക്കും അറിയുന്നുണ്ടായിരുന്നില്ല. അതാണ് തെറ്റിക്കാൻ കാരണം. അപ്പോൾ എം പരിവാഹൻ ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളുടെ ഡോക്യുമെൻറ്റ്സ്, നമ്മളുടെ ലൈസൻസ്, അതേമാതിരി തന്നെ നമ്മളെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, നമ്മളുടെ സർട്ടി മറ്റ് സർട്ടിഫിക്കറ്റുകൾ എല്ലാം തന്നെ. അപ്പോൾ നമ്മളൊരു ഇതിൽ കോഴ്സ് പഠിച്ച സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത്, നമ്മളെ ഡിഗ്രി, അങ്ങനെയുള്ള കോഴ്സ് സർട്ടിഫിക്കറ്റ് എല്ലാം തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഡിജി ലോക്കർ എന്ന ഗവൺമെൻറ്റിൻ്റെ ഈ ഫെസിലിറ്റിയിലോട്ട് ആഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഇതുവരെ ചെയ്യാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡിജി ലോക്കർ ഇൻസ്റ്റാൾ ചെയ്യാം. എന്നിട്ട് അതിനുശേഷം നിങ്ങളുടെ ആധാർ നമ്പറും ഒ ടി പി ഒക്കെ വെച്ചിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ നിങ്ങൾക്ക് അതിലായിട്ട് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ ആൻസർ എന്ന് പറയുന്നത് എം പരിവാഹനും ശരിയായിരുന്നു, ഡിജി ലോക്കറും ശരിയായിരുന്നു അല്ലേ, ഇത് രണ്ടും ശരിയായിരുന്നു. അപ്പോൾ ഇതിൽ ഒന്നും രണ്ടും ശരി എന്ന് പറഞ്ഞിട്ടുള്ള ആൻസർ ഡി ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഡി ആണ് ആൻസർ വരുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ നേരത്തെ പറഞ്ഞത് തന്നെയായിരുന്നു, ഡോക്യുമെൻറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള, ഞാൻ സിലബസ് എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു അല്ലേ, നമ്മൾ ഡോക്യുമെൻറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ, ആ കാര്യം തന്നെയാണ് ഇതിലും ചോദിച്ചിട്ടുള്ളത്. Then അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ക്വസ്റ്റ്യൻ ആണ്. V L D C V L D C എന്നതിൻ്റെ ചുരുക്കെഴുത്താണ് എന്ന്, ഏതിൻ്റെ ചുരുക്കെഴുത്താണ് വി എൽ ഡി സി? ഒന്ന് vehicle light time dimming, vehicle location tracking device, vehicle location transmitting device, vehicle less traffic department. Correct answer ഏതാണ് വരുന്നത്? അറി ഡയറക്റ്റ് അറിയേണ്ടതാണ് വി എൽ ഡി സി എന്താണെന്നുള്ളത്. നമുക്ക് വി എൽ ഡി സി എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ് വരുന്നത് അല്ലേ, വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് ഡിവൈസ് അല്ലേ. നമ്മൾ ജി പി എസ് പോലുള്ള വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുന്ന ആ ഡിവൈസ് അല്ലേ, ജി പി എസ് തന്നെയാണ്. നമുക്ക് ശരിക്കും അതിൻ്റെ മറ്റൊരു പേരാണ് വി എൽ ഡി സി എന്ന് പറയുന്നത്, വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് ഡിവൈസ്. അപ്പോൾ അതാണ് നാലാമത്തെ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് ബി ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇതുവരെ ചോദിച്ച് കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സിലബസ് നല്ല രീതിയിൽ ഒരു നല്ല രീതിയിൽ കൃത്യമായിട്ട് സിലബസിൽ ഓരോ പോയിന്റും വിടാതെ നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തവണ ഈ വരുന്ന പോലീസ് ഡ്രൈവർ കോൺസ്റ്റബിൾ എക്സാമിൽ റാങ്ക് ലിസ്റ്റിൽ നല്ല ഉയരത്തിൽ എത്താൻ സാധിക്കുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര കാര്യം തന്നെ ഉള്ളൂ. പഠിച്ചു തുടങ്ങാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. ഒരു കോഴ്സിലും ജോയിൻ ചെയ്യാത്ത ആളുകളോ ഇതുവരെ പഠിക്കാത്ത പഠിക്കാ പഠിക്കാതെ തുടങ്ങാതിരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഉടനെ ഞങ്ങളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൾറെഡി ഫുള്ളി സിലബസ് ബേസ്ഡ് ആയിട്ട് ഇനി പോലീസ് ഡ്രൈവറിൻ്റെ Special Topics അടക്കം ആഡ് ചെയ്തിട്ടുള്ള ഫുള്ളി സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സസ് സി സിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. പഠിച്ചു തുടങ്ങിയിട്ട് അടുത്ത റാങ്ക് ലിസ്റ്റ് വരുന്ന സമയത്ത് നിങ്ങളും അതിലുണ്ടായിരിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രം പഠിക്കുക. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലോട്ട് ഇതേപോലെ നിങ്ങൾ ഇതേപോലുള്ള എക്സാമുകൾ എഴുതുന്ന നിങ്ങളുടെ കൂട്ടുകാരിലോട്ടും ഈ വിവരങ്ങൾ എത്തിക്കുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇതേപോലുള്ള മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.